പ്ലസ്ടു അല്ലെങ്കിൽ ഡിഗ്രി റിസൾട്ട് കഴിഞ്ഞ് ഒരു CA CMA പഠിക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥാപനത്തെ ഞാൻ പരിചയപ്പെടുത്താം.
തുടങ്ങിയ വർഷം മുതൽ തന്നെ ഇതൊരു റെസിഡൻഷ്യൽ ക്യാമ്പസാണ്.
ആ, റെസിഡൻഷ്യൽ ക്യാമ്പസാണ്.
യെസ്, അതായത് നമ്മുടെ കുട്ടികളെ ആരും നമ്മൾ പുറത്തുള്ള ഹോസ്റ്റലിലേക്കോ അല്ലെങ്കിൽ പുറത്ത് അക്കോമഡേറ്റ് ചെയ്യുന്നില്ല.
ആ ആ ആ
നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കയറി വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് ഞങ്ങളിവിടെ
ആ റിസൾട്ട് കാണാൻ പറ്റും. ആ, യെസ് യെസ്.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പബ്ലിസിറ്റി.
മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്ത രൂപത്തിലുള്ള ബിസിനസ്സുകാരെയൊക്കെ നമ്മുടെ ചാനലിലൂടെയും പേജിലൂടെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനിന്നൊരു വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിനെ പരിചയപ്പെടുത്തും, ഒരു സ്ഥാപനത്തെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പ്ലസ്ടു അല്ലെങ്കിൽ ഡിഗ്രി റിസൾട്ട് കഴിഞ്ഞ് ഒരു CA CMA പഠിക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥാപനത്തെ ഞാൻ പരിചയപ്പെടുത്താം. ഈ സാധാരണഗതിയിൽ നമ്മുടെ കുട്ടികൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർക്കുക, അവിടെ പഠിക്കുക എന്നതിനേക്കാൾ ഉപരി ഈ കൊട്ടാരക്കരയിലെ സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ കേട്ടപ്പോൾ വളരെ ഡിഫറെൻ്റാണ്. മനോജ് സാറാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉടമ. സാറേ, thank you so much.
Hello,
നമ്മളിങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതിൽ വളരെ വളരെ സന്തോഷം. ഞാൻ നമ്മുടെ IAT സ്ഥാപനത്തെക്കുറിച്ച് ഇങ്ങനെ സാറിൽ നിന്ന് കുറേ കേട്ടു, അത് നമ്മുടെ ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കുന്നു അല്ലേ?
നമസ്കാരം. അതെ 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 അതെ, 2005 സ്റ്റാർട്ട് ചെയ്തതാണ്.
ഇത് 19 വർഷമായി, 19 വർഷമായി.
തുടങ്ങിയ വർഷം മുതൽ തന്നെ ഇതൊരു റെസിഡൻഷ്യൽ ക്യാമ്പസാണ്.
ആ, റെസിഡൻഷ്യൽ ക്യാമ്പസാണ്.
യെസ്, അതായത് നമ്മുടെ കുട്ടികളെ ആരും നമ്മൾ പുറത്തുള്ള ഹോസ്റ്റലിലേക്കോ അല്ലെങ്കിൽ പുറത്ത് അക്കോമഡേറ്റ് ചെയ്യുന്നില്ല.
ആ ആ ആ
പിന്നെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഇവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. മൗത്ത് പബ്ലിസിറ്റിയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്. കുട്ടികളെ തന്നെയാണ് കുട്ടികളെ റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കയറി വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് ഞങ്ങളിവിടെ
ആ, റിസൾട്ട് കാണാൻ പറ്റും. ആ, യെസ് യെസ്.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പബ്ലിസിറ്റി.
ആ,
റിസൾട്ടാണല്ലോ, റിസൾട്ട് ഇല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ലല്ലോ.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ല.
അതെ, ഈ കഴിഞ്ഞ വർഷത്തെ റിസൾട്ടാണ് ഈ കാണിച്ചേക്കുന്നത്.
ആ, ഓക്കെ, കാണുന്നത്.
യെസ്,
ഇപ്പം ഞാനൊരു പാരൻ്റാണ്. ഫോർ എക്സാമ്പിൾ, എൻ്റെ മോൻ BCom കഴിഞ്ഞു അല്ലെങ്കിൽ പ്ലസ്ടു കഴിഞ്ഞു സാർ വിചാരിക്കാം.
ആ യാ,
ഞാൻ അവൻ ഇവിടെ കൊണ്ടുവന്നാക്കിയാൽ സാർ എന്താണ് അവന് പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോഴ്സിനേക്കാൾ ഉപരി?
ഒരു പേരൻറ്റിന് നമ്മൾ ആദ്യം കൊടുക്കുന്നത് പ്രോമിസ് റിസൾട്ടല്ല, അതിനേക്കാൾ വലുത് കുട്ടിയുടെ സേഫ്റ്റിയാണ്.
ആ,
അപ്പോൾ ഞങ്ങൾക്കിവിടെ 1000 സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനുള്ള കപ്പാസിറ്റിയാണ് ഇപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇവിടെ ഉള്ളത്.
സേഫാണ്. ആ
ഈ 1000 സ്റ്റുഡൻസിലെ 500 കുട്ടികളെ, 500 സ്റ്റുഡൻസിനെ ഞങ്ങളിവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അതായത് 250 girls and 250 boys.
Boys. ആ
അപ്പോൾ ഇവർ ഞങ്ങളുടെ അണ്ടറിൽ നിന്ന് ഈ 500 സ്റ്റുഡൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി ചെറുതല്ല.
ആ ചെറുതല്ല.
ഓക്കെ, അവരുടെ സേഫ്റ്റി ആണ് ഞങ്ങൾ ആദ്യം പ്രോമിസ് ചെയ്യുക.
ആ ആ
കാരണം അത് ഞങ്ങളുടെ കയ്യിൽ മാത്രമുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ. ആ, സേഫ്റ്റി എന്ന്.
രണ്ടാമത്തെ കാര്യമാണ് ഞങ്ങൾ റിസൾട്ട് പറയുക.
ആ ആ ആ
കാരണം റിസൾട്ട് ഞാൻ നല്ല കോച്ചിങ് കൊടുക്കുന്നുണ്ട്, അവരെയൊക്കെ നന്നായി ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ അതിൻ്റെ ആണല്ലോ കാണുന്നത്.
അതെ, പക്ഷേ എന്നാലും അതിനകത്ത് റിസൾട്ട് ഉണ്ടാക്കേണ്ടത് കുട്ടിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ആഹാ,
okay, ഇപ്പോൾ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലാണ്.
Yes yes yes. ആ ആ
അപ്പോൾ ഞങ്ങൾക്കത് 100% പ്രൊവൈഡ് ചെയ്യാം.
ആ
ഈ 19 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസിൽ കുട്ടികളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ എനിക്ക് ഒരു തരത്തിലുള്ള ഇഷ്യൂസും ഒരു നെഗറ്റീവ് ഇഷ്യൂസ് ഇതുവരെ ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ആ ആ എൻ്റെ സേഫ്റ്റി എന്ന് ഉദ്ദേശിച്ചാൽ ഒരു കുട്ടിക്ക് എന്ത് സേഫ്റ്റിയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 250 boys and 250 girls.
ആ,
ക്യാമ്പസിൽ തന്നെയാണ് ഗേൾസ് ഹോസ്റ്റൽ. ഈ കാണുന്ന രണ്ട് ബിൽഡിംഗ്.
ഓക്കെ. ആ
ആദ്യം നേരത്തെ ഇത് ബോയ്സ്, ഒരെണ്ണം ബോയ്സ് ഹോസ്റ്റലും ഒരെണ്ണം ഗേൾസ് ഹോസ്റ്റലും ആയിരുന്നു.
ആ
ഇപ്പോൾ നമ്പർ ഓഫ് സ്റ്റുഡൻസ് കൂടിയപ്പോൾ ഇതിനെ ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് ക്യാമ്പസിലുള്ള ഹോസ്റ്റൽ രണ്ടും ഗേൾസ് ഹോസ്റ്റലാക്കി.
ആ ആ ആ
ബോയ്സിന് വേണ്ടി 250 ബെഡുള്ള ഇവിടുന്ന് 1.5 കിലോമീറ്റർ ദൂരത്തിലാണ്.
ആ
ഇന്ന് അവർക്ക് പോലും നടന്നു വരാനുള്ള പെർമിഷൻ ഇല്ല ബോയ്സ് ഹോസ്റ്റലിൽ നിന്ന്.
അതായത് ബോയ്സ് ഹോസ്റ്റലിൽ നിന്ന് കുട്ടികൾക്ക് നടന്നു വരാൻ പറ്റില്ല.
ഇല്ലില്ല, ഞങ്ങൾക്ക് കോളേജ് ബസ്സുണ്ട്.
ആ ഓക്കെ,
ബസ്സിൽ മാത്രമേ പോകാനും വരാനും പറ്റുള്ളൂ, അതേ ഉള്ളൂ.
അനുവാദമുള്ളൂ, അനുവാദമുള്ളൂ. ആ
പിന്നെ പേരൻസ് അല്ലാതെ വേറൊരു വിസിറ്റേഴ്സിന് പെർമിഷൻ ഇല്ല.
ആ പെർമിഷൻ ഇല്ല.
ഇല്ല, ഒറ്റയ്ക്ക് പുറത്ത് പോകാനുള്ള പെർമിഷൻ ഇല്ല കുട്ടികൾക്ക്, ഇല്ല.
ആ ഇല്ല ഇല്ല. ആ
പക്ഷേ ഇതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ജയിലാണെന്ന് തോന്നും, പക്ഷേ അല്ല.
അതെ,
പക്ഷേ കുട്ടികളെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ കുട്ടികൾക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ വാർഡൻ തന്നെ എല്ലാവരെയും കൊണ്ടുപോകും.
ഹാപ്പിയാണ്. ആ കൊണ്ടുപോകും. ആ
പേരൻസിന് വന്നാൽ അവരെ പുറത്തേക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റും.
പക്ഷേ അവർക്ക് പുറത്ത് എന്തൊക്കെയാണോ കിട്ടേണ്ടത് അതെല്ലാം ഞങ്ങൾ അകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ അപ്പോഴും മൊബൈൽ ഫോൺ ഉണ്ടാവില്ലേ സാറേ?
മൊബൈൽ ഫോൺ ഒരു കാരണവശാലും ഉണ്ടാവില്ല, ഇല്ല.
അതുമില്ലേ?
കാരണം ഇത് എന്താ ഇല്ലെന്നല്ല, ഒരു കുട്ടി അഡ്മിഷൻ എടുത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പേരൻസ് നമ്മളുടെ കൊണ്ട് തരുമ്പോൾ ഹോസ്റ്റൽ സ്റ്റുഡൻ്റ് ആണെങ്കിൽ കമ്പൾസറി ആയിട്ട് പേരൻസിൻ്റെ കൊണ്ട് പറയും കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് തന്നെ പോകാൻ.
ആ ആ ആ
പക്ഷേ അത് ഞങ്ങൾ സൂക്ഷിക്കുക ഹോസ്റ്റൽ ലോക്കറിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
എല്ലാ ദിവസവും 30 to 45 minutes മാത്രമേ ആ കുട്ടികൾക്ക് ആ ഫോൺ നമ്മൾ കൊടുക്കുള്ളൂ.
ആ ആ
ആ കൊടുത്ത് ആ ടൈം കഴിയുമ്പോൾ തിരിച്ചതുപോലെ തന്നെ ലോക്കറിലേക്ക് ആ ഫോൺ പോവും.
ക്യാമ്പസിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല.
ക്യാമ്പസിൽ കാരണം ഓരോ ക്ലാസ് റൂം, കാരണം നമുക്ക് ഒരു ക്ലാസ്സിൽ എന്ന് പറയുമ്പോൾ ഡേ സ്കോളേഴ്സും ഹോസ്റ്റലേഴ്സും ഉണ്ടാവുമല്ലോ.
ആ
ഓരോ ക്ലാസ്സിലും നമുക്ക് മൊബൈൽ ലോക്കറുണ്ട്.
ഓരോ ഇതിലുണ്ട്.
അപ്പോൾ ഹോസ്റ്റലേഴ്സിൻ്റെ എന്തായാലും ഫോണില്ലല്ലോ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഡേ സ്കോളേഴ്സ് വരുമ്പോൾ അവരുടെ ഫോൺ അതിൽ വെച്ചതിന് ശേഷം മാത്രമേ ക്ലാസ്സിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ആ ആ
അത് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ലോക്കർ ലോക്ക് ചെയ്യും. അത് പിന്നെ അവർക്ക് കിട്ടുക ക്ലാസ് കഴിയുമ്പോഴാണ് ആ ലോക്കർ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എടുക്കാം.
കൊടുക്കുന്നത് ഇങ്ങനത്തെ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് കുട്ടികളെ പഠിപ്പിക്കണമെന്ന് സാർ
സാർ, ഇതൊരു സ്ട്രിക്റ്റോ റെസ്ട്രിക്ഷൻസോ ഒന്നും ഞങ്ങൾക്കോ കുട്ടികൾക്കോ ഫീൽ ചെയ്യുന്നില്ല. ഇതൊരു സിസ്റ്റമാണ്.
ഇല്ല, സിസ്റ്റമാണ്.
ആ ഒരു സിസ്റ്റത്തിൽ, കാരണം ആ സിസ്റ്റത്തിൻ്റെ റിസൾട്ടായി കാണുന്ന.
ആ Yes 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 yes.
Okay, അപ്പം നമുക്ക് വേണമെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന പോലെ ചെയ്യാം.
ആ
എന്താ, നമ്മൾ ഫീസ് വാങ്ങുന്നു, കുട്ടികൾക്ക് നല്ല കോച്ചിങ് കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരൂ, ഇഷ്ടമുണ്ടെങ്കിൽ പഠിക്കൂ, നമുക്ക് ഫീസ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ബാക്കി നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ആ ആ ആ ആ ആ അതെ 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 പറയാം. ആ
പക്ഷേ ഞങ്ങളെന്തോ 19 വർഷത്തെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല.
ആ
ഒരു കുട്ടി ആബ്സെൻ്റ് ആയാൽ നമ്മൾ വിത്തിൻ 30 മിനിറ്റ്സ് ആ കുട്ടിയുടെ പേരൻസിലേക്ക് നമ്മൾ ഇൻഫോം ചെയ്യും, കുട്ടി വന്നിട്ടില്ല എന്തുകൊണ്ട്.
ആ ആ
കാരണം ഡേ സ്കോളേഴ്സിന് മാത്രമേ ഉള്ളൂ ഈ ആവശ്യം. കാരണം ഹോസ്റ്റൽ ബാക്കി 500 സ്റ്റുഡൻസ് ഞങ്ങളുടെ കയ്യിലുള്ളത് നമുക്കറിയാലോ, ആ കുട്ടികൾ ആബ്സെൻ്റ് ആവാറില്ല.
അതെ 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 അതെ. ആ
ഓക്കെ, അപ്പോൾ അത് പേരൻസിനെ ഇൻഫോം ചെയ്യും.
ഉം
അതുപോലെ എല്ലാം നമ്മൾ ക്ലാസ്സിലെ അസസ്മെൻറ്റ്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് പേരൻസിനപ്പം തന്നെ നമ്മൾ കൺവേ ചെയ്യും.
ഉം ഉം
ഒരു കുട്ടി പേരൻസും കുട്ടിയെ ഹരാസ് ചെയ്യണമെന്ന് നമ്മൾ സമ്മതിക്കില്ല. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് പേടിപ്പിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
സമോസ ആ ആ ആ
അവരെല്ലാം ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് നമ്മളവരെ വരുത്താനേ പറ്റുള്ളൂ.
ആ
അപ്പോൾ പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും സ്ക്രീൻ ചെയ്തിട്ടൊരു കുട്ടിയെ എടുക്കുക. ഒരു കുട്ടിയെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ പേരൻസ് ഒരു 1 അവറൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു അഡ്മിഷനെ പറ്റി എല്ലാ കാര്യങ്ങളും.
ഉം ഓ, 1 അവർ കൗൺസിൽ ചെയ്യും.
യെസ് യെസ് യെസ്.
ആ
അതിൻ്റെ പേരൻസിനാണ് നമ്മൾ ഏറ്റവും വലിയ കൗൺസിലിംഗ് കൊടുക്കുക.
ഉം
അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കും എന്താണ് കോഴ്സെന്നും എങ്ങനെയാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്നല്ല.
ആ
അതുവഴി കുട്ടിക്കും പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റെസ്ട്രിക്ഷൻസ് എല്ലാം റൂൾസ് എല്ലാം പറഞ്ഞിട്ടാണ് അത് വയലേറ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ആ ആ ഇനി ഇൻ കേസ് ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ്റ് സപ്പോസ് അങ്ങ്
അങ്ങനെ ഉണ്ടാവില്ല സാർ. കാരണം എന്താണെന്നറിയോ, ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങാണ് കുട്ടികളൊക്കെ.
ആണല്ലേ?
ഞങ്ങൾ വളരെ ഫ്രണ്ട്ലിയാണ്. നമ്മളിപ്പോൾ എന്താ ദേഷ്യപ്പെടലോ അല്ലെങ്കിൽ വഴക്ക് കുറച്ചിലോ അങ്ങനെയൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഇല്ലല്ലോ.
ഇല്ല. ആ
അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്രണ്ടാണ്. ഇപ്പം ഞാൻ 19 വർഷമാണ്, 19 വർഷമായപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഏജ് ഊഹിക്കാം.
ആ
പക്ഷേ എൻ്റെ വയസ്സ് ഇപ്പോഴും 20, 18, 22-നും ഇടയ്ക്കാണ്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ കുട്ടികളിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോഴും ആ ലെവലിൽ നിന്നിട്ട് അവരോട് കളിക്കാനും അവരോട് ഓടാനും ചാടാനും എല്ലാം ഞാൻ ഇപ്പോഴും ഉണ്ട്.
Thank you so much. ആ
ബാഡ്മിൻ്റൺ ഞാൻ കളിക്കും പോകുന്നുണ്ട്. ഞാനൊരു പ്ലെയർ, ചെറിയ പ്ലെയറാണ്.
ബാഡ്മിൻ്റൺ. ആ ആ ആ
അപ്പോൾ എന്നെ പഠിപ്പിച്ചത് ആ കുട്ടികൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അവരുടെ ഏജിൽ നിന്ന് ഞാൻ കളിക്കുമ്പോൾ എനിക്ക് അവരുടെ ഏജല്ലേ.
ആ ആ ആ ആ ആ സാർ, ഞാനിപ്പോൾ ആക്ച്വലി ഉണ്ടല്ലോ, ഇപ്പം നമ്മളിവിടെ വന്നപ്പോഴത്തെ റിസൾട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ക്യാമ്പസിൽ നിന്ന് എത്ര സ്റ്റുഡൻസ് ഇപ്പം മൊത്തം ഇറങ്ങിയിട്ടുണ്ട്?
ഇപ്പോൾ 19 അങ്ങനെ വ്യക്തമായൊരു കണക്ക് വെച്ചിട്ടില്ല.
ആ
എന്നാലും ഒരു വർഷം നമ്മളൊരു 7 വർഷമായിട്ട് നമ്മൾ ഫുൾ സ്വിങ്ങിലാണ് പോവുക.
ആ
1000 കുട്ടികൾ ഒരു വർഷം, 1000 സ്റ്റുഡൻസ്, 1000 സ്റ്റുഡൻസ് ആണ് നമ്മുടെ ഒരു വർഷത്തെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ.
1000. ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, നമുക്ക് എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, സാറിനെ കുറിച്ച് പണ്ട് മനോരമ കർഷക ശ്രീയിൽ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു.
ഓക്കെ, അപ്പോൾ
അതായത് ഈ ക്യാമ്പസിൽ കഴിക്കുന്ന സ്റ്റുഡൻസ് കഴിക്കുന്ന അല്ലെങ്കിൽ ടീച്ചേഴ്സ് കഴിക്കുന്ന ആര് കഴിക്കുന്ന ഭക്ഷണങ്ങളും ഇവരുടെ തന്നെ ഫാമിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് അല്ലേ?
യെസ്, അത് ഞാനൊരു ഫാർമറാണ്. ഇപ്പം അതായത് 40ഓളം നോൺ ടീച്ചിങ് സ്റ്റാഫും ഒരു 34ഓളം ടീച്ചേഴ്സും ചാർട്ടേഡ് അക്കൗണ്ട്സ്, കോസ്റ്റ് അക്കൗണ്ട്സ് ഇവിടെ നമ്മുടെ സർവീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരാരും എന്താ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ കൊണ്ടുവന്ന് കഴിക്കാനുള്ള പെർമിഷൻ ഇല്ല.
ഇല്ല, കുട്ടികൾ എന്താണോ കഴിക്കുന്നത് നിങ്ങൾ കഴിക്കുക അല്ലേ?
യെസ്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും കുട്ടികൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് കഴിക്കുക.
ആ ആ നമ്മുടെ ഈ കോഴ്സില്ലേ സാറേ, ഇപ്പം നമ്മുടെ ഈ കോഴ്സിനെ കുറിച്ച് കേരളത്തിൽ എവിടെയുള്ള സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിലും ഇപ്പം CA CMA പഠിക്കണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ വരാം കേട്ടോ. കാരണം ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പാരൻസ് ആണെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, കുട്ടികൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമെന്നുള്ള യാതൊരു പുറത്തു പോകാനുള്ള ഫെസിലിറ്റി ഉണ്ട് സാർ കുട്ടികൾക്ക് ഹോസ്റ്റലിൽ നിന്ന്.
ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോകാനുള്ള
ആ
പെർമിഷൻ ഇല്ലെന്നല്ല, പെർമിഷൻ ഉണ്ട്.
ആ ആ റീസൺ ഉണ്ടാണ്.
അതിന് വ്യക്തമായ കണ്ടീഷൻസ് ഉണ്ട്.
ആ
നമ്മളെപ്പോഴും പേരൻസ് ആണെന്ന് കൊണ്ടുപോകാൻ പറ്റാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ വാർഡൻ തന്നെയാണ് അവരുടെ പേരൻ്റ് ഇവിടെ, അവരുടെ ആകും പോവുക.
ആ ആ പോകാൻ പറ്റും.
അയ്യാ, ഇപ്പോൾ ഗേൾസൊക്കെ പുറത്തേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടില്ല.
വിടില്ല വിടില്ല,
അത് വാർഡൻ്റെ കൂടെ മാത്രമേ പുറത്തേക്ക് വിടുള്ളൂ.
പുറത്തേക്ക് പോകുള്ളൂ.
പിന്നെ ബോയ്സിനൊക്കെ ഹെയർ കട്ടിനോ അങ്ങനെ എമർജൻസിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ തന്നെ ഇത്ര സമയം നമ്മൾ അലോട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ബുക്ക് ചെയ്ത് നമ്മൾ തന്നെ കൊടുത്ത് ആ ടൈമിൽ തന്നെ തീർച്ചയായിട്ടും തിരിച്ച് നടന്നു പോകാൻ പാടില്ല.
ആ പോകാറുണ്ട്, പോകാറുണ്ട്.
നമുക്ക് കോളേജ് ബസ്സിൽ തന്നെ അവരെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സൗകര്യത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്.
കൊണ്ടുവരണം
പിന്നെ എല്ലാ മാസവും നമുക്ക് 3 ദിവസം ഹോളിഡേ ഉണ്ട്, എല്ലാ മാസം 3 ഡേയ്സ്.
ചെയ്യുന്നുണ്ട്. എല്ലാ മാസം 3 ദിവസം. ആ ആ അന്ന് വീട്ടിൽ പോവാം, പോണം.
അപ്പോൾ അന്ന് വീട്ടിൽ പോകണം. ഓക്കെ, നിർബന്ധമില്ല, ഹോസ്റ്റലുണ്ട്, ഹോസ്റ്റൽ നിർബന്ധമില്ല, പോകണമെന്ന് നിർബന്ധമില്ല, താല്പര്യമുള്ളവർക്ക് പോയാൽ മതി.
ആ ആ ആ ആ
പക്ഷേ ഇങ്ങനെയുള്ള നമുക്ക് ഹെയർ കട്ടും അങ്ങനെയൊക്കെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് അവർ ചെയ്യണം എന്നാണ് നമ്മൾ ഡയറക്റ്റ് ചെയ്യാറ്.
ഓക്കെ. നമ്മുടെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എത്ര സാറേ വരണേ?
ഇപ്പോൾ നമ്മളിവിടെ CA CMA കോഴ്സുകളാണുള്ളത്. CA foundation, CA intermediate, CMA foundation, CMA intermediate and CMA final, ഇത്രയും കോഴ്സുകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തുകൊണ്ട് ബാക്കി കോഴ്സുകൾ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കുള്ള സൗകര്യങ്ങൾ അത്രേ ഉള്ളൂ.
ഇപ്പം അത്രയാണ്. ആ ആ
അപ്പം അതിനകത്താണ് നമ്മൾ ഈ 1000 സ്റ്റുഡൻസ് വെച്ച് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് CA ഫൗണ്ടേഷൻ്റെ കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ 6 മാസമാണ്. അതിൻ്റെ CA CMA course ഫൗണ്ടേഷൻ്റെ ഡ്യൂറേഷൻ 6 മാസമാണ്. ഇന്റർമീഡിയറ്റ് CA intermediate 10 മന്ത്സും CMA intermediate 1 ഇയറുമാണ് duration.
1 year ആണ്. Okay okay. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു കോഴ്സ് പഠിക്കണം, നിങ്ങൾ വെറുതെ പഠിക്കുക മാത്രമല്ല, നിങ്ങളുടെ സ്റ്റുഡൻസ് ഇവിടെ ഭയങ്കര സേഫ് ആയിരിക്കും എന്നർത്ഥം അല്ലേ?
തീർച്ചയായിട്ടും. നിങ്ങളിപ്പോൾ നോക്കൂ, ഇവിടെ 1000 സ്റ്റുഡൻസിൻ്റെ സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ?
ഒന്നും കേൾക്കുന്നില്ല. അതെ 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 അതെ.
അത് നമ്മൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല. അതൊരു ഇവിടെ എല്ലാവരും ആ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ആ സിസ്റ്റത്തിലാണ്.
ആ ആ ആ അതിൻ്റെ ഭാഗമായിട്ട് മാറും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും സാറിനെ കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, ഒത്തിരി സന്തോഷം.
എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
എന്തായാലും ഒരു പാരൻസിനെ സംബന്ധിച്ചിടത്തോളം എവിടെ പഠിക്കുന്നു ജയിക്കുന്നതിനേക്കാൾ ഉപരി അവൻ എന്ത് ബിഹേവ് ചെയ്യുന്നു, അവൻ പോലെ ഏതെങ്കിലും മറ്റൊരു മാർഗത്തിലേക്ക് പോകുമോ എന്നുള്ള ടെൻഷനുള്ള കാലഘട്ടത്തിലാണ് ഇവിടെ വന്നാൽ സേഫാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും നമ്മൾ വളരെ കെയർഫുള്ളാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എന്താ ഡ്രഗ്സ് എന്ന് പറയുന്നൊരു വലിയ വിപത്തുണ്ട്.
ആ
അത് എവിടെ, എവരിവെയർ that's there.
അതെ അതെ അതെ. ആ ആ
പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ വളരെ വളരെ അതിന് കെയർഫുള്ളാണ്.
ആ
അപ്പോൾ അതൊന്നും നമ്മുടെ ക്യാമ്പസിലേക്ക് കയറാനോ ഒരു കുട്ടി ഒരു കാരണവശാലും നമ്മളത് സമ്മതിക്കില്ല.
വെരി ഗുഡ്, വെരി ഗുഡ്. ആ
പിന്നെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും കുട്ടികൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നുണ്ട്.
അതെ അതെ, എല്ലാം നമ്മുടെ മക്കളാണ്.
യെസ്, അല്ല, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് എന്താ കൊട്ടാരക്കര എന്ന് പറയുന്ന സ്ഥലമല്ല, കേരളം മുഴുവൻ.
അതെ, യെസ് യെസ് യെസ്.
അതുപോലെ കേരളത്തിലെ ഒരു 25ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എൻ്റെ സ്റ്റുഡൻസ് നടത്തുന്നുണ്ട്.
ആ ഓ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പോൾ ഞങ്ങൾ IIT എന്ന് പറഞ്ഞാൽ കേരളം മൊത്തം പടർന്ന് പന്തലിച്ച് നിൽക്കുക. ഓക്കെ, എല്ലാവരോടും നല്ല ബന്ധമാണ്.
ആ യെസ് യെസ്.
ഓക്കെ, നമുക്കിവിടെ 1000 കുട്ടികളല്ലേ പറ്റുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത്ര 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 അത്ര.
എല്ലാവരെയും നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസിൻ്റെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടും നിലയ്ക്ക് തന്നെയാണ് ഡീൽ ചെയ്യുന്നത്.
ഗ്രേറ്റ് ഗ്രേറ്റ്. സാർ എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you.
അപ്പോൾ എന്തായാലും ഞാനിവിടെ വന്നു കണ്ടു മനസ്സിലാക്കി ഈ ക്യാമ്പസിനെ കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് വീണ്ടും കാണാം സാറേ.
അതെ, തീർച്ചയായിട്ടും.
Thank you, thank you, thank you.
Thank you.